Hi dears, welcome back. ഇന്ന് ഞാൻ വീണ്ടും ഒരു നോമ്പുതുറ വീഡിയോ ആയിട്ട് തന്നെയാണ് ട്ടോ എത്തിയിട്ടുള്ളത്. ഒരുപാട് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു നല്ല നോമ്പുതുറയായിരുന്നു ഇന്നലെ. കുറച്ച് ആൾക്കാർ നോമ്പുറക്കാനൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ, ലൈക്കും ചെയ്തേക്കണേ.
ഇന്ന് വീണ്ടും ഒരു നോമ്പുതുറ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ പറഞ്ഞ പോലെ ഇന്ന് കുറച്ച് ആൾക്കാരൊക്കെ നോമ്പ് തുറക്കാൻ വരുന്നുണ്ട്. ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീനായും അനീനൻ്റെ വീട്ടുകാരും അനീനൻ്റെ നാത്തൂൻ്റെ വീട്ടുകാരും അങ്ങനെ എല്ലാവരും കൂടെ ആയിട്ടുള്ളൊരു നോമ്പ് തുറയാണ്. ഞാനിതിന് മുന്നേ ഒരു നോമ്പ് തുറ വെച്ചപ്പോഴത്തേക്കിനും അവർക്കൊന്നും വരാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഇതാ ഈ ലാസ്റ്റ് നിമിഷത്തിൽ നമ്മളൊരു നോമ്പ് തുറ ആക്കുവാണ്. അപ്പോൾ അവർക്ക് ഇന്നാണ് കേട്ടോ വരാനുള്ള ഒരു ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എന്താ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യുവാണ്. പിന്നെ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കൂടെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട്. അപ്പോൾ ദാ എന്താ പറയുക, നമ്മൾ രാവിലെ തന്നെ സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് ഉരിച്ച് റെഡിയാക്കി എടുക്കുവാണ്. അനീന വരുന്നതിന് അനീന ഒരു ഉച്ചയാകുമ്പോൾ എത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് മുന്നേ തന്നെ ഒരുമാതിരി കറികളും അതുപോലെ സ്നാക്സിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇക്കത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു മിനി കുബൂസ് പോലെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഫില്ല് ചെയ്തിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കുബൂസിന് വേണ്ടിയിട്ടുള്ള മാവ് കുഴയ്ക്കുകയാണ്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഒരു സ്പൂൺ ഈസ്റ്റും കുറച്ച് ചെറിയ ചൂടുള്ള പാലും ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്നൊരു 5 മിനിറ്റ് മാറ്റി വെക്കുക. അതൊന്ന് പൊങ്ങി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് അതൊന്ന് കുഴച്ചിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അതിനൊരു 2 മണിക്കൂർ ഇരിക്കുമ്പോൾ നല്ല പോലെ പൊന്തി വരും. ഇനി ഇതാ ബീഫ് കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കുക്കറിലേക്ക് ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ബീഫും കൂടെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അടച്ച് നേരെ നമുക്ക് പിന്നെ നമ്മുടെ അടുപ്പിലേക്ക് വെച്ചിട്ട് അതങ്ങ് വേവിച്ചെടുക്കാം. ഇന്ന് മുന്തിരി ജ്യൂസും അതുപോലെ മാങ്ങാ ജ്യൂസുമാണ് റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്തിരി ഒന്ന് നമ്മൾ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ എല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് ചിക്കൻ ഫ്രൈ റെഡിയാക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, കുരുമുളക്, പച്ചമുളക് എല്ലാം മിക്സിയിലൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 65 പീസായിട്ടാണ് കേട്ടോ ഈ ഒരു ചിക്കൻ കട്ട് ചെയ്ത് വാങ്ങിയിട്ടുള്ളത്. ഒരു കോഴിയും പിന്നെ ഒരു കോഴീൻ്റെ പകുതിയും കൂടെ ഉണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് കുറച്ച് തൈര്, ആവശ്യത്തിനുള്ള പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊരിക്കാൻ നേരം കുറച്ച് കോൺഫ്ലോറും കൂടെ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇത് രാവിലെ തന്നെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ചിക്കനിൽ നല്ല പോലെ മസാലയൊക്കെ പിടിക്കും. പിന്നെ തൈര് ഒഴിച്ചത് കൊണ്ടാണ് നാരങ്ങാനീര് ഒഴിക്കാത്തത്. തൈരില്ലാന്നുണ്ടെങ്കിൽ നാരങ്ങാനീര് എന്തായാലും ഒഴിക്കണം.
അപ്പോൾ അടിപൊളിയായിട്ട് നല്ലൊരു ചിക്കൻ ഫ്രൈ കിട്ടും കേട്ടോ, നമ്മൾ കല്യാണ വീട്ടിലൊക്കെ കഴിക്കുന്ന പോലത്തെ. അപ്പോൾ നമ്മൾ അതങ്ങ് അടച്ച് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ഇന്ന് കപ്പ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് കോമ്പിനേഷനായിട്ട് കേര മുളകിട്ടതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. റെസിപ്പിയൊക്കെ മുന്നേ തന്നെ ഞാൻ ഇട്ടിട്ടുള്ളത് കൊണ്ട് ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കേരയെല്ലാം കഴുകി വൃത്തിയാക്കി അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് മൂടി വെച്ച് തിളക്കാനായിട്ട് മാറ്റി വെക്കാം. നെക്സ്റ്റ് നമ്മളൊരു സ്നാക്സാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബീഫ് നല്ല കഷ്ണങ്ങൾ നോക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലില്ലാത്ത കരളൊന്നും അല്ലാത്തതാ ഇതുപോലത്തെ നല്ല പീസുകൾ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലതായിട്ട് അരച്ചെടുക്കാം.
ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും കൂടെ നമ്മൾ അരച്ചെടുത്തെങ്കിൽ നല്ല രീതിയിലൊരു മിക്സായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇതിപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒന്ന് വേവിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കീമ കിട്ടുന്നത്. എനിക്ക് ഈ കടയിൽ നിന്ന് അങ്ങനെ തന്നെ വാങ്ങിക്കുന്ന ബീഫ് കീമയൊന്നും എനിക്ക് ഉപയോഗിക്കാനായിട്ട് കുറച്ച് മടിയാണ് കേട്ടോ. കാരണം അതിൽ കുറച്ചും കൂടെ ഒരു റെഡ് കളറൊക്കെ തോന്നും, ഇതിൽ കൃത്യമായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടാവുമോ അങ്ങനെയൊക്കെ ഓർത്തിട്ട് എനിക്ക് ആ ഒരു കീമ വാങ്ങി ചെയ്യാൻ കുറച്ച് മടിയാണ്. അപ്പോൾ എന്തായാലും ദാ ഇതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വേണ്ട, വെളുത്തുള്ളി മാത്രം മതി. ഇനി ഇതിൽ ഇടുമ്പോൾ തന്നെ നല്ലപോലെ വെള്ളം വരും. അതൊന്ന് വറ്റി കഴിയുമ്പോൾ നമുക്കതൊന്ന് അണച്ച് വെച്ചിട്ട് പിന്നെ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് ഒന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിന് നമ്മുടെ കീമ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും ഇത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ വലിയിച്ച് നല്ലൊരു ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഭയങ്കര ഡീപ്പ് ഫ്രൈ ആവണ്ട, ആ ഒരു ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുത്തതാണ്, ബീഫിന് അത്യാവശ്യം വേവുള്ളതാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഒന്ന് വെള്ളമൊക്കെ നന്നായിട്ട് പോയി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്നേക്കാളും ചെറുതായിട്ട് അരിയുന്നെങ്കിൽ അങ്ങനെ അരിയുക. ഞാനിപ്പോൾ എല്ലാത്തിനും ഒരുമിച്ച് അരിഞ്ഞതിനകത്ത് നിന്ന് കുറച്ചെടുത്തിട്ടാണ് കേട്ടോ. കുറച്ച് അധികം പണികളുണ്ട്, അപ്പോൾ വേഗം തീരണമല്ലോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില അതുപോലെ ഒരു പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിലാകെ ചേർത്തേക്കുന്നത് ഗരം മസാലയും കുരുമുളക് പൊടിയാണ് കേട്ടോ പൊടിയായിട്ട് ചേർക്കുന്നത്. പിന്നെ ഇതിൽ സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ട് വഴറ്റൊന്നും വേണ്ട, ജസ്റ്റ് നമ്മൾ അത്രയും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ബീഫൊന്ന് ആയി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിന് ശേഷം വേണം സവാള, പച്ചമുളക് അതുപോലെ നമ്മുടെ മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കൊരു ഇത്തിരി നാരങ്ങയും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. പകുതി നാരങ്ങയൊന്നും വേണ്ട, ഒരു 5-6 തുള്ളി മതി കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി സമൂസ ലീഫ് ഇതുപോലെ എടുത്തിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് വീണ്ടും ചെറുതായിട്ട് കട്ട് ചെയ്യണം. നമ്മളിത് മിനി സമൂസയാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, ബീഫ് കീമ മിനി സമൂസ. കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണ് ഇത്, നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ, ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ്. ദാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മിനി സമൂസാൻ്റെ ലീഫ് വാങ്ങിക്കാൻ കിട്ടും, എനിക്കിപ്പോൾ അത് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. ഇതുപോലെ നമ്മൾ സമൂസ ലീഫ് മടക്കുന്ന പോലെ തന്നെ ഇത് മടക്കിയെടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കുക. കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സമൂസ മടക്കുന്ന പോലെ തന്നെ ദാ ഇതുപോലെ മടക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മിനി സമൂസ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പെരുന്നാളിനാണെങ്കിലും ഇതാ ഇന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളിന് നന്നായിട്ട് നമുക്ക് 4 മണിക്കൊക്കെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഞെട്ടിക്കാം കേട്ടോ. അതുപോലെയാണ് ഈ ഒരു ഐറ്റത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. നമ്മൾ ഇതുവരെ കഴിച്ചതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് എല്ലാം അങ്ങ് മാറ്റി വെക്കാം. ഞാൻ എല്ലാ പ്രിപ്പറേഷനും കഴിഞ്ഞ്, അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അനീന വരുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ഒരു പിന്നെ ഫില്ലിംഗ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനീന വന്നു കഴിഞ്ഞപ്പോൾ അതാ ഓരോന്നും അങ്ങനെ മടക്കി തന്നുകൊണ്ടിരിക്കുകയാണ്.
അവൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു ഇച്ചിരിയും കൂടെ വലിപ്പം ഇതിനുണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിലോ എന്ന്. പിന്നെ മീൻകറി റെഡിയായി, അതങ്ങെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ബ്രെഡിൽ തേച്ചുണ്ടാക്കുന്ന ഒരു കട്ട്ലറ്റ് പോലത്തെ ഐറ്റം ഇല്ലേ, നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഗരം മസാലയും കുരുമുളക് പൊടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള കിഴങ്ങും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ചിക്കനിലാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇതാ വെജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് എടുത്ത് വയ്ക്കുന്നുണ്ട്. 2 ബ്രെഡിനുള്ളത് നമ്മൾ ഇങ്ങനെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ, കിഴങ്ങ് മാത്രം വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്ത ചിക്കൻ നമ്മളിതിലേക്ക് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുവാണ്. ഇത് നമുക്ക് ബ്രെഡിൽ ഇതുപോലെ അങ്ങ് തേച്ച് വെക്കാം കേട്ടോ. ഒരു ബ്രെഡിൽ നിന്ന് 4 എണ്ണമാണ് കേട്ടോ കിട്ടുക. പെരുന്നാളിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് വിരുന്നുകാരൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ചെക്ക് ചെയ്ത് നോക്കണേ. ഇനി ഇത് മുട്ടയിലും ബ്രെഡിലും മുക്കിയാണ് എടുക്കേണ്ടത്.
Happy birthday to you.
Happy wedding anniversary, happy wedding anniversary, happy wedding anniversary.
Happy. അതിന് ഞാൻ കട്ട് ചെയ്യണല്ലോ, നീ കട്ട് ചെയ്യണ്ടേ?
ഇല്ലല്ലോ.
ഇതുപോലെ എല്ലാ ബ്രെഡും കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. നെക്സ്റ്റ് ഐറ്റം ഫലാഫൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ തന്നെ രാത്രി കുതിർത്താൻ വേണ്ടിയിട്ട് വെള്ളക്കടല വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കൊരു 3/4 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. വലിയ ജീരകമല്ല കേട്ടോ, ചെറിയ നമ്മൾ പച്ചക്കറിക്കൊക്കെ ചേർക്കുന്ന നല്ല ജീരകം ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അപ്പോൾ മിക്സിയുടെ ജാറ് ചെറുതായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ചധികം മല്ലിയില, 2 പച്ചമുളക്, പിന്നെ സവാള ഒരെണ്ണം അരിഞ്ഞ് വെച്ചിട്ട് അതിനകത്ത് നിന്ന് കുറേശ്ശെ ഇത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഓരോ പ്രാവശ്യം അരയ്ക്കുമ്പോഴും നമ്മൾ ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം സോഡാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചടിച്ചെടുത്ത് ഇതുപോലെ വെക്കാം. കുറച്ചൊന്ന് തരിയാവുന്ന രീതിയിൽ തന്നെ നമ്മൾ അടിച്ചെടുക്കണേ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചേർത്തിട്ടില്ലായിരുന്നു. ഇത് അവർ അരയ്ക്കുന്ന സമയത്ത് ചേർത്താൽ മതി. പക്ഷേ ഞാനത് വിട്ടുപോയതുകൊണ്ട് പിന്നീട് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒരു 6-7 വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് ചെറിയ ചെറിയ ബോളായിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒരു 1-2 മണിക്കൂർ കഴിയുമ്പോൾ പിന്നെ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യാക്കി കൊടുത്തതിന് ശേഷം പഴമൊക്കെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ RAMADAN-3 വ്ളോഗൊക്കെ കണ്ടവരാണെങ്കിൽ അറിയാൻ പറ്റും നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം എന്താണെന്നുള്ളത്. ഈ ഒരു സമയത്ത് കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ, നമ്മളെന്താ ഉണ്ടാക്കാൻ പോണേന്ന്. അപ്പോൾ പഴമെല്ലാം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ അങ്ങ് വാട്ടിയെടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് പിന്നെ തേങ്ങയും അതുപോലെ പഞ്ചസാരയും അതുപോലെ ഏലക്കയും കൂടി ഇട്ട് കൊടുത്ത് നെയ്യിലൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇത് സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. നമ്മൾ നേരത്തെ റെസിപ്പി ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ പഴത്തട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുട്ടയും മൈദയും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും അതേ പാത്രം തന്നെ അടുപ്പിൽ വെച്ചിട്ട് ഇതുപോലൊരു കുഴിവെള്ള പാത്രം കേട്ടോ വേണ്ടത്. നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുട്ടയും മൈദയും കൂടെ ആക്കിയിട്ടുള്ള ആ ഒരു മിക്സ് ഇതുപോലെ ഒന്ന് താഴത്തേക്കായിട്ടൊരു ബേസായിട്ട് വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഴമെല്ലാം ഇതുപോലെ നീളത്തിൽ ഇതിലേക്ക് വെച്ച് കൊടുക്കണം. അതിൻ്റെ മുകളിലേക്ക് നമ്മളിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും പഴമൊക്കെ വെച്ച് കൊടുത്ത് നമ്മുടെ ആ ഒരു മാവ് ഇടയ്ക്കൊന്ന് ലൈറ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് സെറ്റാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കുന്ന രീതിയിലാണ് ഈ ഒരു പഴത്തട്ട് റെഡിയായി വരുന്നത്. മധുരമുള്ള എന്തെങ്കിലും ഒരു ഐറ്റം വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. ഇനിയിപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞത് കൊണ്ട് തന്നെ പിള്ളേർക്ക് വെക്കേഷൻ ആണല്ലോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ 4 മണിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. പഴവും പിന്നെ തേങ്ങയൊക്കെ എപ്പോഴും വീട്ടിലുണ്ടാവുന്നതാണല്ലോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണേ. ഇതിൻ്റെ റെസിപ്പി നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, നോക്കിയാൽ മതി. നെക്സ്റ്റ് നമ്മൾ പുഡിങ്ങാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വേറൊരു ഐറ്റമാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ സമയക്കുറവ് മൂലം ഞാൻ അത് മാറ്റിയിട്ട് എന്തെങ്കിലും സിമ്പിളായിട്ടുള്ളതാ ഈ ഒരു പിസ്ത പുഡിങ്ങാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അത് ഞാൻ ഇതുപോലെ അങ്ങ് ആക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊന്ന് ഞാൻ വൈറ്റ് കളറിൽ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പുഡിംഗ് പരിപാടി അവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ നല്ലൊരു കാരമൽ പുഡിങ്ങാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ ദാ ഇനി നമുക്ക് കുബൂസ് റെഡിയാക്കി എടുക്കാം. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 3-4 ബോളാക്കി മാറ്റി വയ്ക്കാം. എന്നിട്ട് കുറച്ച് കട്ടിയിൽ തന്നെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കാം. നമ്മളിതിന് മുമ്പും ഇതുപോലത്തെ ഒരു ഐറ്റം ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് ചിക്കനിലാണ് കേട്ടോ ചെയ്തത്. ഇതിപ്പോൾ നമ്മൾ ഫലാഫലിലാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഇതുപോലെ നമുക്ക് റൗണ്ട് റൗണ്ടായിട്ട് ചെറിയ ചെറിയ മിനി കുബൂസായിട്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇനി നമുക്കിത് ഒന്നിച്ച് കുറച്ച് അങ്ങോട്ടിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നല്ല രീതിയിൽ ഇത് പൊന്തി വരും കേട്ടോ. പൊന്തി വരാത്തുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നല്ല രീതിയിൽ പൊന്തി വരും. എന്നിട്ട് നമുക്കിത് നല്ല ബോൾ പോലെ ആവുന്ന ഈ ഒരു കുബൂസ് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം.
അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിന്ന് മണിപ്പുട്ടാണ് കേട്ടോ നമ്മൾ മെയിൻ ആയിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ എന്താ നമ്മുടെ നോമ്പ് തുറക്കൽ കഴിഞ്ഞിട്ടുള്ള ഭക്ഷണമായിട്ട് മെയിൻ ആയിട്ട് ഇതിനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ വെറുംചോറൊക്കെ കടയിൽ നിന്ന് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും റെഡി ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നോമ്പൊക്കെ ലാസ്റ്റേക്കൊക്കെ ആകുമ്പോൾ പിന്നെ ആർക്കും അത്ര ഇറച്ചിയോടും അങ്ങനത്തെ ഐറ്റംസിനോടൊന്നും അങ്ങനെ വലിയൊരു താല്പര്യം ഉണ്ടാവില്ല. പിന്നെ എല്ലാവർക്കും മീൻ ചോറൊക്കെ കഴിക്കാനൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മീനും ചോറും വേണമെന്ന് പറഞ്ഞ് ഞാനിവിടെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ അനീനൊക്കെ പറഞ്ഞു കടയിൽ നിന്ന് എടുത്തിട്ട് വന്നാൽ മതി, കുറച്ച് മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് ചെമ്മീനും ചോറും മാത്രം മതി എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെമ്മീനും ചോറും അങ്ങനെ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് കറികളൊക്കെ അവിടെ നിന്ന് കുറച്ച് അധികം ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറച്ച് ഇങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിക്കുവാണേ. പിന്നെ ഞാനും അനീനയും കൂടെ പെട്ടെന്ന് തന്നെ manipputt റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ടുപേരുള്ളത് കൊണ്ട് തന്നെ എളുപ്പത്തിൽ റെഡിയായി കിട്ടിയിട്ടാണ്. ഞാൻ വേഗം ആ മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്തു. അനീന അത് ഇതുപോലെ ആക്കി തരാൻ വേണ്ടിയിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു RAMADAN-3 വ്ളോഗിൽ എല്ലാ പ്രാവശ്യവും മുടങ്ങാതെ കാണുന്ന ഒരു ഐറ്റമാണ് manipputt എന്ന് പറയുന്നത്. നിങ്ങളെല്ലാരെങ്കിലുമൊക്കെ നമ്മുടെ RAMADAN-3 vlog എപ്പോഴും കാണുകയാണെങ്കിൽ ഒരു ദിവസമെങ്കിലും manipputt എപ്പോഴാണ് ഉണ്ടാക്കുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടാകുമായിരിക്കും. കാരണം അത്രയധികം ഫാൻസ് ഇതിനുണ്ടാവും. ഞാൻ ഈ ഒരു പിന്നെ എന്താ ഈ ഒരു manipputt ഞെക്കുന്ന സാധനത്തിൽ വെച്ചിട്ട് ഞെക്കുമ്പോൾ പലരും ആദ്യമായിട്ട് കാണുകയാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ പൊടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് പാത്രത്തിലേക്ക് മാറ്റി വെക്കും. ഇടിയപ്പത്തിൻ്റെ പോലെ തന്നെ പ്രോസസ്സാണ്. പക്ഷേ എന്നാൽ തന്നെ നമ്മളിത് ഈ ഒരു മാവ് കിണ്ടിയെടുക്കുന്നത് നമ്മൾ എന്താ പറയുക, നമ്മൾ ഒറോട്ടിയൊക്കെ കിണ്ടിയെടുക്കൂലേ, അതുപോലെയാണ് നമ്മൾ ആ ഒരു മാവ് കിണ്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ജാസിക്ക കുറച്ച് കരൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കരൾ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് ദേ തനിയെ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം നല്ല ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് കഴുകി സെറ്റാക്കി വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം തനിയെല്ലാം ചെയ്തോളൂ കേട്ടോ. ഒരു സ്പെഷ്യൽ പ്രിപ്പറേഷനാണ് കേട്ടോ കരളിൽ. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർക്ക് നമുക്ക് പിന്നീട് ഒരു ദിവസം ജാസിക്കാനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാം കേട്ടോ. കരളൊക്കെ വേറെ തന്നെ വേവിച്ചെടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ദാ ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം അരിഞ്ഞും പെറക്കിയും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പെരുംജീരകം കുരുമുളകൊക്കെ തന്നെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഐറ്റംസ്. അപ്പോൾ അതൊക്കെ ചേർത്ത് അങ്ങനെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ ദാ ഇതാണെങ്കിൽ കുറച്ച് കാടമുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണേ. ഇനി നമുക്ക് നമ്മളുടെ ഐറ്റംസ് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനുള്ള ടൈമാണ്. പിന്നെ ഇനി നമുക്കുള്ളത് ഇതെല്ലാം പൊരിച്ചെടുക്കണം. അതുപോലെ എന്താ നമ്മുടെ പുട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. ജ്യൂസൊക്കെ നേരത്തെ തന്നെ ഞങ്ങൾ അടിച്ചു വെച്ചു കേട്ടോ. ഞാനും അനീന ആ ഒരു ഇത് പുഴുങ്ങിയില്ലേ, നമ്മൾ മുന്തിരിയൊക്കെ പുഴുങ്ങി കുറച്ച് മുന്തിരി ആറിയപ്പോൾ തന്നെ അനീന വന്നപ്പോൾ ആദ്യം ചെയ്ത പരിപാടി അതാണ്. ഈ ഒരു ജ്യൂസും കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങ് അടിച്ചു വെച്ചു. ഇന്ന് മാംഗോ ജ്യൂസും അതുപോലെ ഈ ഒരു മുന്തിരി ജ്യൂസുമാണ് കേട്ടോ ഉള്ളത്. മുന്തിരി നമ്മൾ നാരങ്ങയൊക്കെ ചേർത്തിട്ട് നീട്ടി ഉണ്ടാക്കുന്ന ആ ഒരു ജ്യൂസാണ് കേട്ടോ റെഡിയാക്കിയെടുത്ത് പുതിനയൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതും അങ്ങനെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ നേരത്തെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു falfel നമ്മൾ ഉണ്ട പിടിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ മുരിഞ്ഞ് കിട്ടണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് കടലയാണെന്നൊന്നും പറയേയില്ല. അപ്പോൾ ഈ ഒരു falfel ഉണ്ടാക്കി നോക്കാത്തവരുണ്ട്, എന്തായാലും ഉണ്ടാക്കി നോക്കട്ടോ. വെജിറ്റേറിയൻകാർക്കൊക്കെ അടിപൊളിയാണ് ഈ ഒരു ഐറ്റം. ശരിക്കും ചിക്കനൊക്കെ കഴിക്കുന്ന പോലെ തന്നെ കഴിക്കാൻ പറ്റുമേ.
പിന്നെ എൻ്റെ ഈ ഒരു ചീനച്ചട്ടി നിങ്ങൾ കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ? ഞാനിത് ഇൻഡസ് വാലിയിൽ നിന്ന് വാങ്ങിയതാണേ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത ദിവസം ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ഫലാഫലൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്, കാണാനൊക്കെ നല്ല രസമല്ലേ? അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ പടക്കം പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കിന് എല്ലാവരും ചോദിച്ചത് അതാണ് കേട്ടോ, ഇതെന്താ പടക്കമാണോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? അത്ര ചെറുതാണ് കേട്ടോ, ഓലപ്പടക്കം പോലെ ഭയങ്കര കുഞ്ഞു സാധനമാണ്. പൊരിച്ചിട്ട് നമുക്കിത് കഴിക്കാൻ ഒറ്റ ബൈറ്റിന് ഇങ്ങനെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ അത് നമ്മളങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. സമൂസ ഷീറ്റൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഉണ്ടാക്കി വെച്ചോട്ടാ. മിക്സ് ഇത് തന്നെ വേണമെന്നില്ല, എന്തെങ്കിലുമൊക്കെ മിക്സൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ പെരുന്നാളിന് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ അതും അങ്ങ് പൊരിച്ചെടുക്കുന്നുണ്ട്. നെക്സ്റ്റായിട്ട് നമ്മുടെ ഈ ഒരു തേച്ച കട്ട്ലറ്റ്, ഞാൻ അങ്ങനെയാണ് കേട്ടോ ഇതിന് പേര് പറയുന്നത്, ഇപ്പോൾ വേറെ പേരെന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. നമ്മുടെ തേച്ച കട്ട്ലറ്റ് എന്നാണ് ഞാൻ പറയാറ്. ബ്രെഡിൽ തേച്ച കട്ട്ലറ്റും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതായിരുന്നു കേട്ടോ കുറച്ച് കൂട്ടത്തിൽ കുറച്ച് ഹെവി ആയിട്ടുള്ള ഐറ്റം. ബാക്കിയെല്ലാം സിമ്പിൾ ഐറ്റംസ് ആയിരുന്നു, ഒരൊറ്റ ബൈറ്റിന് കഴിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആയിരുന്നു. നമ്മുടെ ബ്രെഡിൽ തേച്ചതായിരുന്നു ഇത്തിരി ഹെവി ആയിട്ടുള്ള ഐറ്റം എന്ന് പറയുകയാണെങ്കിൽ. പിന്നെ അത് ആ കപ്പ നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ തേങ്ങയൊക്കെ അരച്ച് കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുക്കുകയാണ്. അങ്ങനെ നമ്മളുടെ കപ്പയും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ ചിക്കനാണ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പികളിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മളുടെ RAMADAN-3 വ്ളോഗിൽ ഏതെങ്കിലുമൊക്കെ റെസിപ്പീസ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പുട്ടും കൂടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. manipputt ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് തേങ്ങയിട്ട് പുട്ട് പുഴുങ്ങിയെടുക്കുന്ന പോലെയാണ് കേട്ടോ ചെയ്യാറ്. അത് നമ്മളുടെ കുബൂസ് ഒന്ന് നമ്മുടെ സെറ്റാക്കി എടുക്കാം ഫലാഫലൊക്കെ വെച്ച്. അപ്പോൾ ഇതുപോലെ നമ്മൾ കുബൂസിൽ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് ആദ്യം നമുക്ക് വേണമെങ്കിൽ കുറച്ച് സോസ്, നമ്മുടെ ഗാർലിക് പേസ്റ്റോ സോസോ മയോണൈസോ എന്താ ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഒരു ലെറ്റൂസ് ഇതുപോലെ ഒന്ന് ഒരു പീസ് ലെറ്റൂസ് വെച്ച് കൊടുക്കാം. പിന്നെ ഒരു നമ്മുടെ എന്താ ഒന്നോ പകുതിയോ ചേർത്താൽ മതിയാകും. ഒന്ന് ഇതുപോലെ ചെറുതാണെങ്കിൽ ഒരെണ്ണമൊക്കെ അതിൻ്റെ ഉള്ളിലിരിക്കും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ പകുതി പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കണേ. മീൻസ് നമ്മുടെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ഒരു തക്കാളി പീസും കൂടെ വെച്ച് കൊടുക്കുക. വളരെ ചെറിയൊരു പീസ് വെച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കുബൂസിൻ്റെ ഈ ഒരു സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് ഏറ്റവും സൂപ്പറായിരുന്നു കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാനും നല്ലതാണ്, കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാണ് കൂട്ടത്തിൽ ഏറ്റവും ആദ്യം തീർന്ന വിഭവം എന്ന് പറയുന്നത് കേട്ടോ. എല്ലാ ഐറ്റംസും ഉള്ള പോലെ ഇതും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആദ്യം തീർന്നത് ഈ ഒരു കുബൂസിൻ്റെ ഐറ്റം ആയിരുന്നു. പിന്നെ manipputt സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ടേബിളൊക്കെ സെറ്റ് ചെയ്ത് അനീനാൻ്റെ നാത്തും വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ടേബിളൊക്കെ അവർ രണ്ടുപേരും കൂടെ അങ്ങ് സെറ്റ് ചെയ്തു കേട്ടോ. ഫ്രൂട്ട്സ് വളരെ കുറച്ചേ നമ്മൾ എടുത്തിട്ടുള്ളൂ. പിന്നെ ലാസ്റ്റായിട്ട് ഈ ഒരു കാടമുട്ടയും കൂടെ അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുവാണ്. നമ്മുടെ കോഴിക്കോടൊക്കെ കിട്ടുന്നൊക്കെ പോലത്തെ കാടമുട്ട റോസ്റ്റ് ചെയ്ത് അതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ അതും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മളുടെ ഇത് ടേബിൾ നല്ല കളർഫുള്ളായിട്ടുണ്ടായിരുന്നു. ആണുങ്ങൾ ഇവിടെ പെണ്ണുങ്ങൾ അപ്പുറത്തുമായിട്ടാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. 4 ഐറ്റം സ്നാക്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 2 ഐറ്റം ഫ്രൈ ചെയ്തതും ഒന്ന് നമ്മൾ ചുട്ടെടുത്തതും ഒന്ന് അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ജ്യൂസുകളായിട്ട് ദാ ഇത്രയൊക്കെയാണ്. മുന്തിരി ജ്യൂസ്, അതുപോലെ മാങ്ങാ ജ്യൂസ്, വെള്ളം, ചായ, ഇത്രയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അൽഹംദുലില്ലാ നോമ്പൊക്കെ തുറന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു നോമ്പ് തുറയായിരുന്നു. എല്ലാ നന്നായിട്ടൊക്കെ വന്നു, എല്ലാവരും വന്നു. അങ്ങനെ നമ്മൾ സിബിതാനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് പെരുന്നാളിപ്പോൾ നാളെ തന്നെ വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ പെരുന്നാളിന് വന്നേക്കാം, ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അവരെ ഈ കൂട്ടത്തിൽ കാണാഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം ഒരു ഗ്രാൻഡ് നോമ്പ് തുറ എപ്പോഴും ഉണ്ടായിരുന്നു. ഇത്തവണ പക്ഷേ അത് സ്പ്ലിറ്റായി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ രാത്രിത്തേക്ക് നമുക്ക് കഴിക്കാൻ ബീഫ് കറി ഉണ്ടായിരുന്നു, അതുപോലെ വെറും ചോറും manipputt, പിന്നെ ഈ ഒരു കരൾ റോസ്റ്റും ഒക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ നോമ്പ് തുറന്നു കഴിഞ്ഞ് പുഡിങ് എടുത്ത് കഴിച്ച് നോക്കുമ്പോൾ അതിന് തീരെ മധുരക്കുറവ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചെയ്തതാണ് ഇതാ ഇങ്ങനെ കുറച്ച് എന്താ കാരമൽ സിറപ്പ് ഉണ്ടാക്കിയിട്ട് അത് ഇതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തണുത്തതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ സ്റ്റിക്കായി പോകും. പക്ഷേ അത് പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ ഇട്ട് കഴിക്കുമ്പോൾ പുഡിങ് സെറ്റായിട്ട് കിട്ടി. ഒരു ലൈറ്റായിട്ടൊരു മധുരക്കുറവായിരുന്നു, പക്ഷേ അത് ഞാൻ അങ്ങനെ അങ്ങ് പരിഹരിച്ചു കേട്ടോ. പിന്നെ ഇതാണ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. കപ്പ, ചോറ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, മുളക് കറിയൊക്കെ ഉണ്ടായിരുന്നു, കേരക്കറി അങ്ങനെയെല്ലാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പ് വ്ളോഗ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കമൻസൊക്കെ പറയാം. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thanks for watching.
പിന്നെ Advance ആയിട്ട് ഈദ് മുബാറക്.
Bye.